തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പട്ടിക്കൂട്ടിൽ നിന്ന് പിടികൂടി. ദേഹപരിശോധനയ്ക്കായി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പിന്നീട് ഡോക്ടറുടെ വീട്ടിലെ പട്ടിക്കൂട്ടിൽ നിന്നും പൊക്കി. കാപ്പ നിയമപ്രകാരം പള്ളുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത അരുക്കുറ്റി വടുതല സ്വദേശിയും ഇപ്പോൾ ഇടക്കൊച്ചി അക്വിനാസ് കോളേജിന് സമീപം താമസിക്കുന്ന ചെട്ടിപ്പറമ്പ് മനീഷ് എന്ന ഇരുപത്തിയൊമ്പതുകാരനാണ് കൈവിലങ്ങണിയിച്ച് കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിൽ ദേഹപരിശോധനയ്ക്ക് കൊണ്ടുവരവെ രക്ഷപ്പെട്ടത്. ഇയാൾ കരുവേലിപ്പടി മൈത്രി നഗറിലെ രണ്ട് വീടുകളിൽ കയറുകയും അവിടെ നിന്ന് വീട്ടുകാർ ചെറുത്തോടെ ഓടി സമീപത്തെ ഒരു ഡോക്ടറുടെ വീട്ടിലെ പട്ടിക്കൂട്ടിൽ ഒളിക്കുകയുമായിരുന്നു. ഇയാളെ പിന്നീട് ഇവിടെ നിന്ന് പോലീസ് പിടികൂടുകയും ചെയ്തു. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ കൊലപാതക ശ്രമം, ഭവനഭേദനം, ലഹരി കേസ് ഉൾപ്പെടെ പന്ത്രണ്ടോളം കേസുകളിൽ പ്രതിയായ ഇയാളെ കാപ്പ ചുമത്തി ജയിലിലടക്കാൻ ഉത്തരവായിരുന്നു. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ ഇവിടെ നിന്ന് പള്ളുരുത്തി police inspector Sanju Joseph, S I M M Muneer, senior civil police officer Prajith, civil police ഓഫീസർമാരായ കെ എസ് ബിബിൻ, ഉമേഷ് ഉദയൻ എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. News bureau, Palluruthy.